ആ, വളരെ നാ- നാളുകളുടെ ഉയർച്ചയ്ക്ക് ശേഷമാണ് ഇത്രയും വലിയ ഒരു ഇടിവിലേക്ക് ആ, സ്വർണ്ണ വിപണി ആ, അല്ലെ സ്വർണ്ണ സ്വർണത്തിന്റെ വില ഇത്രയും വലിയൊരു ഇടിവിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷെ ഇതൊരു സ്റ്റഡി ഇടിവാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ആ, വില നിലനിൽക്കുകയാണെങ്കിൽ സ്വർണ്ണ വ്യാപാരം ആ, നടക്കുന്ന അതിനുള്ള സാഹചര്യം കൂടുതലുണ്ടാവാൻ ഒന്നാണ് സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഇത് വീണ്ടും ആ, വില ഉയരുന്നതിലേക്കോ അല്ലെങ്കിൽ വീണ്ടും താഴ്ചയുടെ സൂചനകൾ കാണിക്കുകയോ ചെയ്താൽ ആളുകൾ ആ, സ്വർണ്ണ ആ, വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്നതിന് വീണ്ടും ആ, നിലനിൽക്കുന്ന ആ കുറവ് തുടരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. പക്ഷെ നിലവിൽ ഈ ഈ നിക്ക- ഇപ്പോ ഏകദേശം ആറ് ശതമാനത്തോളം ആണ് വില കുറഞ്ഞിരിക്കുന്നത്. ഏ, ഗ്രാമിന് മുന്നൂറ്റി പത്ത് രൂപ കുറയുക എന്നുള്ളത് പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമിന് മുന്നൂറ്റി പത്ത് രൂപ വരുന്നത്. അതായത് ഈ, ഏ, ഈ രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയോളം ഒരു ആ, ഗ്രാമിന് കുറയുമ്പോൾ അത് വലിയൊരു മാറ്റമാണ് സ്വർണ്ണ ആ, വിപണിയിൽ വരുത്തിയിരിക്കുന്നത്. ഈ മാറ്റം ആ, ഉൾക്കൊണ്ട് ജനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ വ്യാപാരികളിലുണ്ട്.
ഇപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവർ ഇനിയും കാത്തിരിക്കണം എന്ന് തന്നെയാണോ പറയുന്നത്? കാരണം ഇനിയും വില ഇനിയും കുറയാനുള്ള ഒരു സാധ്യത തന്നെയാണോ മുന്നിൽ കാണുന്നത്?
വില കുറയുന്നതിനുള്ള പൂർണ്ണമായ ഒരു സാധ്യത ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല. ഏഹ് നിലവില് നിലവിൽ യു എസ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഏഹ് ഓരോ സംഭവ വികാസങ്ങളാണ് ഈ വിലയെ ഇത്രയും വലിയ ഒരു മാന്ദ്യത്തിലേക്ക് അല്ലെ ഇത്രയും വലിയൊരു ഡൗൺ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. ഇത്രയും വലിയൊരു കുറവുണ്ടാകുമെന്ന് ഈ ആരും പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് ഇത്രയും വലിയൊരു കുറവുണ്ട്. ഇന്നലെ നാലായിരത്തി മുന്നൂറ്റി എൺപത് വരെ ഏഹ് ഒരു ഔൺസിന് ഉണ്ടായിരുന്ന ഡോളർ റേറ്റ് നാലായിരത്തി ഒരുന്നൂറിലേക്ക് കൂപ്പുകുത്തി ഏകദേശം ഇരുന്നൂറ്റി എൺപത് ഡോളറോളം താഴേക്ക് പോയതാണ് ഇത്രയും ഒരു ഏഹ് വിലയിൽ ഒരു വ്യതിയാനം ഉണ്ടാവാനായിട്ട് സാധിച്ചത്. ആ ഒരു വ്യതിയാനം ഏഹ് ഒന്ന് രണ്ട് ദിവസം നിലനിൽക്കുകയോ അത് ഏകദേശം ഒരു സ്റ്റഡി പൊസിഷനിൽ നിലനിൽക്കുകയോ അല്ലെങ്കിൽ ആ, വീണ്ടും ആ, താഴെ ഒരു ഏഹ് ചെറിയ വർധനവ് വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയാണെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപാരം നല്ല രീതിയിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ, ഇതിപ്പോ ഇന്നിപ്പോ ഇത് കുറഞ്ഞു, നാളെയും വീണ്ടും ആ, ചെറിയ തോതിലെങ്കിലും സ്വർണ്ണവില കുറയുന്ന ഒരു ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ ആളുകൾ വീണ്ടും ആ, കടകളിലേക്ക് എത്താ എത്താനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഇപ്പോൾ സ്വർണ്ണവില കുറഞ്ഞ ഒരു നിലയ്ക്ക് ഇനിയിപ്പോൾ ബുക്കിങ്ങുകളൊക്കെ വരുന്ന സമയത്ത് വ്യാപാരികളൊക്കെ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞ് ഇനിയും ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും? അതിൽ കൂടുതൽ ആശങ്ക വരുന്ന ഒരു കാര്യമല്ലേ ഇത്?
ഈ ഇത്രയും വില വർധനവിലേക്ക് എത്തിയപ്പോൾ തന്നെ വലിയ ആശങ്കയിലാണ് ആയിരുന്നു. ഇപ്പൊ വീണ്ടും വില കുറഞ്ഞ സ്ഥിതി സ്ഥിതിയിലും വ്യാപാരികളെ സംബന്ധിച്ച് വളരെ ഒരു എങ്ങനെ ഇത് സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആളുകൾ, വ്യാപാരികൾ ഒരു ബുദ്ധിമുട്ടിലാണ്. കാരണം ആളുകൾ ബുക്കിങ്ങിനായിട്ട് വന്നാൽ ബുക്കിംഗ് സ്വീകരിക്കാതിരിക്കാനും സാധിക്കില്ല. സ്വീകരിക്കുമ്പോൾ അതെങ്ങനെ വിലയെ ഏത് തരത്തിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കാരണം വില വീണ്ടും തിരിച്ചു കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, കുറയുന്ന സാഹചര്യമാണെങ്കിൽ വ്യാപാരികളെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമായി മാറില്ല, നേരത്തെ ബുക്ക് ചെയ്താണ് ഇത് വരുമ്പോൾ. പക്ഷെ കൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാലും പോയാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വില വർദ്ധിക്കുകയും അവർക്ക് ആ ഇപ്പോഴത്തെ വിലയ്ക്ക് സ്വർണം നൽകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുമ്പോഴാണ് അത് വ്യാപാരികൾക്ക് അവരുടെ ലാഭത്തെയും അവരുടെ ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പക്ഷെ അതിനുള്ള അവസരത്തിലേക്ക് പോവാതിരിക്കട്ടെ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ആ ട്രെൻഡ് വലിയ വർധനവിലേക്ക് പോകാതെ ഒരു മീഡിയം റേഞ്ചിൽ തുടർന്നാൽ വ്യാപാരം വീണ്ടും തിരിച്ച് പഴയപടി ആവാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.